വേദിയിലും സാസ്വലുമുള്ള വിശിഷ്ട വ്യക്തികളെ സഹോദരി സഹോദരന്മാർ വേദിയിലുള്ള ഒരാളെക്കുറിച്ച് പ്രത്യേകമായി പറയേണ്ടതുണ്ട് എന്നാണ് തോന്നുന്നത് ഐ വുഡ് ലൈക്ക് ടു എക്സ്റ്റെൻഡ് എ ഹാർട്ടി വെൽക്കം ടു ശ്രീ സർബനന്ദ സൊനോൾജി ദ മിനിസ്റ്റർ ഫോർ പോർട്ട് ഷിപ്പിംഗ് ആൻഡ് വാട്ടർവേസ് and hope he will have a pleasant stay here. Sri Sarbananda Sonowalji, who has come down to Thiruvananthapuram, as you all aware, is the chief guest here today. And I am sure he would do everything possible to take this port to higher levels and ensure that this gets completed on time. Vision presented here by Sri Karan Adani, MD, APSCZ, who is greatly involved in the construction of this prestigious project. I also welcome the ministers and the esteemed people's representatives, including leader of opposition. Kerala tele, Adistana, പുതിയൊരു അധ്യായത്തിന് ഇന്ന് തുടക്കമാവുകയാണ് പ്രവർത്തനം തുടങ്ങി ഒരു വർഷത്തിനകം ലോക സമുദ്ര വ്യാപാര മേഖലയിൽ വിഴിഞ്ഞം വിസ്മയമായി മാറിയിട്ടുണ്ട് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിൻ്റെ രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങൾക്കാണ് ഇന്ന് ഔദ്യോഗികമായി തുടക്കം കുറിക്കുന്നത് എല്ലാവരുടെയും അനുമതിയോടെ നിറഞ്ഞ സന്തോഷത്തോടെ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിൻ്റെ ഘട്ട വികസന പ്രവർത്തനങ്ങൾ ഔപചാരികമായി തുടക്കം കുറിച്ചു കഴിഞ്ഞു എന്ന കാര്യം പ്രഖ്യാപിക്കട്ടെ നമ്മുടെ നാടിൻ്റെ സ്വപ്നമായിരുന്നു വിഴിഞ്ഞം പദ്ധതി എത്രയോ പതിറ്റാണ്ടുകളാണ് ആ സ്വപ്നവും കയറി നാം നടന്നത് ഓരോ വട്ടം പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴും വലിയ തോതിലുള്ള തടസ്സങ്ങൾ ഉയർന്നു വന്നു എന്നാൽ ഒരു ഘട്ടമായപ്പോൾ അത് പ്രാവർത്തികമാക്കാനുള്ള നടപടികളിലേക്ക് കടന്നു ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ പ്രാവർത്തികമാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചപ്പോൾ ഒരുപാട് പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും നമുക്ക് അനുഭവിക്കേണ്ടതായി വന്നു രണ്ടായിരത്തി പതിനാറ് മുതലുള്ള കാര്യങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ഓർമ്മയിൽ സജീവമായിട്ടുണ്ടാവും ഇവിടെ നേരത്തെ ബഹുമാനായി അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഒരു ഭാഗത്ത് വലിയ തോതിലുള്ള മൃഗ ദുരന്തങ്ങൾ മഹാമാരി ഈ പദ്ധതിക്ക് ആവശ്യമായ ചില ഘടകങ്ങൾക്ക് വന്ന തടസ്സങ്ങൾ അതോടൊപ്പം വലിയ തോതിൽ ഉയർന്നു വന്ന മറ്റു ചില പ്രശ്നങ്ങൾ എല്ലാം വലിയ തോതിൽ പദ്ധതിയെ പ്രതികൂലമായി ബാധിക്കുന്നതായിരുന്നു പക്ഷേ നമുക്ക് അത്തരം തടസ്സങ്ങൾ കൊണ്ട് സ്തംഭിച്ച് നിൽക്കാൻ കഴിയുമായിരുന്നില്ല നമുക്ക് മുന്നോട്ട് പോയേ മതിയാകുമായിരുന്നു വികസന പദ്ധതികളുടെ കാര്യത്തിൽ നമ്മുടെ നാട് സ്വീകരിച്ച നിലപാട് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നേരത്തെയുള്ള രണ്ടായിരത്തി പതിനാറിന് മുൻപുള്ള യു ഡി എഫ് ഗവൺമെൻ്റെ കാലത്താണ് തുടക്കം കുറിച്ചത് എങ്കിലും അത് നടപ്പാക്കാനുള്ള ഉത്തരവാദിത്വം രണ്ടായിരത്തി പതിനാറിന് ശേഷം അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാരിനാണ് വന്നത് നാടിൻ്റെ വികസന കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് ഈ കാലയളവിൽ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു വന്നത് എന്നത് ഏവർക്കും അറിയാവുന്നതാണ് ഒറ്റ കാര്യം മാത്രമേ നാം നോക്കിയിരുന്നുള്ളൂ അത് വികസനത്തിന് നൽകുന്നതാണോ നാടിന് ഗുണകരമാവുന്നതാണോ അതിനെ തടസ്സങ്ങൾ ഏത് തരത്തിലുണ്ടായാലും ആ തടസ്സങ്ങൾ നാടിൻ്റെ ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് അതിജീവിക്കാനാണ് നാം ശ്രമിച്ചത് അതിന് അതിൻ്റേതായ ഫലമുണ്ടായി ഇതുമാത്രമല്ല ഒട്ടേറെ നമ്മുടെ നാടിൻ്റെ അഭിമാന സ്തംഭങ്ങളായി ഇപ്പോൾ കേരളം കാണുന്ന കേരളത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ കേരളത്തിന് പുറത്തുള്ളവർ കാണുന്ന പദ്ധതികൾ ഈ രീതിയിലാണ് പ്രാവർത്തികമാക്കിയത് എന്ന് നമ്മുടെ അനുഭവത്തിലുള്ളതാണ് ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈൽ ഇവിടെ ആദ്യ മദർഷിപ്പ് വന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് രണ്ടിന് ഈ തുറമുഖം നാടിന് സമർപ്പിക്കുകയും ചെയ്തു ഇത് അന്താരാഷ്ട്ര ഭൂപടത്തിൽ ഏറ്റവും പ്രധാനമായി എണ്ണപ്പെടുന്ന ഒരു തുറമുഖമായിട്ടാണ് മാറാൻ പോകുന്നത് അതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല നമ്മുടെ നാട് കേട്ടിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷേപം ഇവിടെ പല കാര്യങ്ങളും നടക്കില്ല ഒന്നും നേരെ രൂപയെ നടക്കില്ല ഇതൊന്നും കേരളത്തിന് പറ്റിയ കാര്യമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ ആക്ഷേപിച്ചവരും പരിഹസി പരിഹസിച്ചവരുമുണ്ടായിരുന്നു പക്ഷേ ആ ആക്ഷേപങ്ങൾക്കും പരിഹാസങ്ങൾക്കും നമ്മൾ മറുപടി നൽകിയത് ഇതുപോലുള്ള അനേകം പദ്ധതികൾ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടാണ് ഇവിടെ പലതും നടക്കും എന്ന് തന്നെ എല്ലാവരും പൂർണ്ണമായി ഉൾക്കൊള്ളുന്ന അവസ്ഥയിലേക്ക് മാറ്റാൻ നമുക്ക് കഴിയും ഇപ്പോൾ വിഴിഞ്ഞം പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിലേക്കാണ് കടക്കുന്നത് രണ്ടാം ഘട്ടം യഥാർത്ഥത്തിൽ രണ്ടാം ഘട്ടമല്ല ഇവിടെ സൂചിപ്പിച്ചു രണ്ടും മൂന്നും നാലും ഘട്ടങ്ങൾ ഒന്നിച്ചു ചേർത്തുകൊണ്ട് രണ്ടാം ഘട്ടമായി പൂർത്തീകരിക്കാനാണ് ശ്രമിക്കുന്നത് അതിലെ അദാനി പോൾസും നല്ല സഹകരണാത്മകമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത് അതാണ് നേരത്തെ കരണദാനിയും ഇവിടെ വ്യക്തമാക്കിയത് ഇവിടെ നാം കാണേണ്ട കാര്യം ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ വിഴിഞ്ഞം തുറമുഖം കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക നട്ടലായി മാറിക്കഴിഞ്ഞിട്ടുണ്ട് ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വൻറ്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം